ഹലോ ഗൈസ്, പോക്കറ്റ് വ്ലോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചക്കപ്പുഴുക്കാണ്. ചക്കപ്പുഴുക്കിന് വേണ്ടിയിട്ട് ഫസ്റ്റ് നമ്മൾ ഓൾറെഡി ചക്ക അരിഞ്ഞ് കട്ട് ചെയ്ത് വെച്ചേക്കുകയാണ്. ഈ ചക്ക അരിഞ്ഞ് ചെയ്ത് കട്ട് ചെയ്യുന്ന കട്ട് ചെയ്ത ചക്ക നമുക്ക് വേവിക്കാൻ വയ്ക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ആവശ്യത്തിന് ചക്ക എടുത്തു. അതിനുശേഷം നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിടുക. അതിനുശേഷം നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിനുശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി അടുപ്പത്ത് വെച്ച് വേവിക്കാൻ വയ്ക്കാം.
എടുത്തേക്കുന്നു, വെളുത്തുള്ളി എടുത്തേക്കുന്നു, ചുവന്നുള്ളി എടുത്തേക്കുന്നു, പെരിഞ്ജീരകം, സാദാ ജീരകം, കറിവേപ്പില.
ഹലോ ഗൈസ്, നമ്മുടെ അരപ്പ് ഇവിടെ റെഡിയായി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി അരപ്പിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള പൊടികൾ ഇട്ട് കൊടുക്കാം. ആദ്യമായിട്ട് നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അടുത്ത് നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഓക്കെ, നമ്മുടെ മുളക് പൊടി എടുത്തു. അടുത്ത് നമുക്ക് നമ്മുടെ ആവശ്യത്തിനുള്ള ഗരം മസാലപ്പൊടി നമുക്ക് എടുക്കാം. നെക്സ്റ്റ് നമുക്ക് ആവശ്യത്തിനുള്ള കുരുമുളക് പൊടിയും കൂടെ എടുക്കാം. എന്നിട്ട് ഇത് നമുക്ക് നമ്മുടെ അരപ്പിലേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് നമ്മുടെ അരപ്പിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം.
നമുക്ക് അരപ്പ് നമ്മുടെ ആവശ്യ ചക്കയിലേക്ക് ഇട്ട് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ മിക്സ് ചെയ്തിരിക്കുന്നത്.
ഹലോ ഗൈസ്, നമ്മുടെ ചക്കപ്പുഴുക്ക് ഇവിടെ റെഡിയായി കഴിഞ്ഞിരിക്കുകയാണ്. നമുക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം.